50 റുപ്യ ഡൗൺ പേയ്മെന്റിലാണ് കൊടുക്കാം നമുക്ക്.
50,000 മുടക്കിൽ എല്ലാ സ്വിഫ്റ്റും കൊടുക്കാൻ നമുക്കില്ലേ?
50,000 മുടക്കി നമുക്ക് കൊടുക്കാം.
ആൾക്കാർ വന്ന മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
ആ, അതെ, നമ്മൾ 4 റുപ്യ കൊടുക്കാം.
4 ലക്ഷം റുപ്യ.
ആ, അതെ.
4 ലക്ഷം റുപ്യക്ക് 13 മോളിൽ 14 രജിസ്ട്രേഷൻ വണ്ടികൾ കൊടുക്കാല്ലേ?
ZXI കേട്ടോ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ZXI full option petrol full option വണ്ടി
2.5 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം. ചോദിക്കണം എന്താണ്, 2.5 റുപ്യക്ക് നമുക്ക് ഓഫർ പ്രൈസ് കൊടുക്കാം.
കൊടുക്കാം. 2.5 ലക്ഷം റുപ്യ ഫൈനൽ കൊടുക്കാം.
ആ, ഫൈനൽ അങ്ങനെ കൊടുക്കാം.
50,000 റുപ്യ ക്യാഷ് ബാക്കിൽ അങ്ങനെ കയറ്റി കൊടുക്കാം അല്ലേ?
ഏകദേശം ഫുൾ ലോൺ കൊടുക്കാം. 5.75, 3.75 ലക്ഷം റുപ്യ കൊടുക്കാം.
3.75 ലക്ഷം ചോദിക്കണ്ടേ സ്വിഫ്റ്റിന്, അത് ഫുൾ ഓൺ ആണല്ലേ?
ആ, ഫുൾ ലോൺ കൊടുക്കാം.
അത് നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
അതെ, നമ്മൾ 2.95-ന് കൊടുക്കാം ഫൈനൽ.
2,95,000 റുപ്യക്ക് KUV 100 കൊടുക്കാം.
95,000 റുപ്യ കൊടുക്കാം. ഏകദേശം ഫുൾ ലോണും കിട്ടും. 3 റുപ്യ വരെ ലോണും കിട്ടും.
മാക്സിമം ഫുൾ ഓൺ ആണ്.
ആ, ഫുൾ ലോൺ. ഓണർ വണ്ടിയാണ്, 21,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ വണ്ടിയുള്ളൂ.
ആ, VXI ഉണ്ട്.
എത്ര മോഡലാണ്?
2019 മോഡലുണ്ട്.
19 മോഡലേ.
ആ
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും അരിപ്പുള്ള DOSTH യൂസർക്കാർ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിലെ ഒരു 10-15ഓളം വണ്ടികളാട്ടോ. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന നല്ല അടിപൊളി ഷോറൂമാണ്. നമ്മളെ കോൾ അതിനാണ് Ashraf വീഡിയോയിലേക്ക് സ്വാഗതം. അല്ലേ?
സാർ,
ഉഷാറല്ലേ? നമ്മൾ ലൊക്കേഷൻ തന്നെ
ലൊക്കേഷൻ അരിപ്ര സ്കൂൾ പടി, മലപ്പുറം പെരിന്തൽമണ്ണ റോട്ടിൽ അരിപ്ര സ്കൂൾ പടി.
ആ സ്കൂൾ പടിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
ആ, മലപ്പുറം അരിപ്ര. ആ, അതെ അതെ, അടിച്ചാ കിട്ടും.
ഗൂഗിൾ അടിച്ചാൽ കിട്ടും കിട്ടും.
ആ, കിട്ടും.
വീഡിയോയിൽ ഒന്ന് രണ്ട് നമ്പറുണ്ട്. നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടുതരും. അതേമാതിരി തന്നെ കാറ്റലോഗ് ഉണ്ട്. A to Z വണ്ടിന്റെ കാര്യങ്ങൾ അറിയും ചെയ്യണല്ലേ?
ആ, അതാ അറിയാം.
ഇതൊക്കെ ഫുള്ളാണ് കൊടുക്കണല്ലേ?
ആ, അതൊക്കെ ഫുൾ ലോൺ കൊടുക്കാം. എന്നാ ഇവിടെ നാട് 1 2 3 4 വണ്ടി ഫുൾ ലോൺ.
കിയ ഫുള്ളാണ്, ഫുള്ളാണ് കൊടുക്കുക.
ആ, ഈ ഏരിയ.
ഒറ്റയടിക്ക നാല് വണ്ടി ഫുള്ളാണല്ലേ? നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്.
ആ,
ക്രിസ്റ്റാളൊക്കെ ഫുൾ ഓൺ ആണ്. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാ, മാക്സിമം ലോണല്ലേ?
അതെ അതെ അതെ
അതൊരു 6.5 ലക്ഷം റുപ്യക്കാണ് ഓഡി A4 automatic കൊടുക്കുന്നുണ്ട്. honda അമേസുകൾ ഫുൾ ഓണുണ്ട്, സ്വിഫ്റ്റുകൾ ഫുൾ ഓണുണ്ട്. അല്ലെങ്കിൽ 10,000 മുടക്കിലിറക്കാറല്ലേ?
അതെ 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 അതെ.
മേജർ ആക്സിഡന്റ് ഫുള്ളും
അത് നമ്മൾ പറഞ്ഞു കൊടുക്കുള്ളൂ. എന്തായാലും ആക്സിഡന്റ് ഉണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കും.
ആ പറഞ്ഞ് എന്തായാലും ചെല്ലല്ലേ?
കിലോമീറ്റർ ഒക്കെ നമ്മൾ പറഞ്ഞു. ഫ്ലഡ് നമ്മൾ അടിച്ചില്ല. ഫ്ലഡ് അതൊന്നും ഇഷ്ടമല്ല.
നിങ്ങൾ ഗേറ്റ് തന്നെ ഇല്ല.
ഫ്ലഡ് വണ്ടി നമ്മൾ അടിക്കരുത്, എടുത്തിട്ടില്ല.
ഓക്കെ, ചെറിയ തട്ടുകളൊക്കെയാണ്. അപ്പൊ ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു തരും.
അതെ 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 അതെ, പറഞ്ഞു തരുന്നുള്ളൂ.
റീപ്ലേസിലാണ് അങ്ങനെ പറഞ്ഞു തരും. എല്ലാം പറഞ്ഞിട്ടേ തരുള്ളൂ അല്ലേ? അതേമാതിരി നിങ്ങൾ വരുമ്പോ ഒരു മെക്കാനിക്കിനും കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് നിങ്ങൾ ക്യാൻറ്റീനിൽ ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിട്ട് വണ്ടി എടുക്കുക അല്ലേ?
അതെ അതെ അതെ.
അത് നമ്മൾ പറഞ്ഞില്ലേ? ഒക്കെ വീഡിയോയിലുണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. Ashraf നമ്മളെ സെക്കൻഡ് പാർട്ടിലായതുകൊണ്ടല്ല അടിപൊളി ക്വിഡ് ഓട്ടോമാറ്റിക് ഫുൾ ആണ്.
അത് നല്ല ഓട്ടോമാറ്റിക് ഫുൾ ഓണ്, 2017 ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ 17 ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി, നല്ല അലൈവില് കാര്യങ്ങളൊക്കെ ചെയ്ത ക്ലീൻ വണ്ടി.
ക്ലീൻ പീസ് ഉണ്ടല്ലേ?
ആ, ക്ലീൻ പീസ് ചെറിയ തട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ ഫുൾ ഓൺ കൊടുക്കണേ.
ഫുൾ ഓൺ കൊടുക്കണ്ടല്ലേ?
ആ, ഇത് 2.5 ലക്ഷം റുപ്യ കൊടുക്കാം.
ആ
ഞാൻ ഒരു 10-50 റുപ്യ കൊടുക്കാം, അങ്ങോട്ടും കൊടുക്കാം.
ആ ക്യാഷ് ബാക്ക് കൊടുക്കാം.
ആ ആ, ചെറിയ ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി വണ്ടി.
ആ അല്ലെ വണ്ടില്ലേ?
അലൈവേല് കാര്യങ്ങളെ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്താൽ ലെതർ സീറ്റ് കാര്യങ്ങൾ ഒക്കെ ചെയ്താൽ അടിപൊളിയാണ്.
ആ കവറൊക്കെ ചെയ്തോണ്ടില്ലേ?
പവർ വിൻഡോ 4 ഡോറും പവർ വിൻഡോ ഉണ്ട്. അല്ല, 2 ഡോറിനുള്ളൂ, 2 ഡോർ വിൻഡോ വരുന്നു.
2 ഡോർ വിൻഡോ ഉള്ളല്ലേ? ഓക്കെ, RX option വരുന്നുണ്ട്.
അതിന് RXT option വരുന്നു കേട്ടോ.
ഓക്കെ, പെട്രോൾ ഓട്ടോമാറ്റിക് ഉണ്ട്, നാല് അടിപൊളി അലവിയിലുണ്ട്, എല്ലാം ഉണ്ടല്ലേ?
പെട്രോൾ ഓട്ടോമാറ്റിക് ആണോ? ആ, അതിലുള്ള വണ്ടി.
ഫ്രണ്ടിലൊക്കെ കടുപുത്തൻ ടയറും ഉണ്ട്.
ആ.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമ്മൾ 2.5 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം. ചോദിക്കണം എന്താണ്, 2.5 റുപ്യക്ക് നമുക്ക് ഓഫർ പ്രൈസ് കൊടുക്കാം.
കൊടുക്കാം. 2.5 ലക്ഷം രൂപ ഫൈനൽ കൊടുക്കുക.
ആ, ഫൈനൽ അങ്ങനെ കൊടുക്കാം.
50,000 രൂപ ക്യാഷ് ബാക്കിൽ അങ്ങനെ കയറ്റി കൊടുക്കുക അല്ലേ?
ആ, ഫുൾ ലോൺ എന്തായാലും കൊടുക്കാം.
ഫുൾ ഓൺ എന്തായാലും കയറുമല്ലോ അല്ലേ?
ആ, എന്തായാലും കൊടുക്കാം.
ഏതൊരാൾക്കും കയറും ഫുൾ ഓൺ.
ആ, ഏതൊരാൾക്കും പറഞ്ഞാൽ സിബിൽ ചെറുതായിട്ടൊക്കെ നോക്കാം.
ആ അതെ, പ്രൊഫൈല് മെയിനായിട്ട് പറഞ്ഞ നമ്മളല്ലേ.
ആ ആ ആ പ്രൊഫൈലാണ് മെയിനായിട്ട് ഫിനാൻസിന് വേണ്ടത്.
മേജർ ഒന്നും ചെയ്യലോ,
ഇല്ല, ചെറിയ മട്ടത്തിൽ ഒരു സൈഡ് ചെറുതായി തട്ട്. ആ, രണ്ട് ക്ലാസ് പോയിട്ടൊക്കെ.
തടിയുള്ളൂ അല്ലേ? ഓക്കെ, എന്തായാലും 10-18 മൈലേജ് കിട്ടൂലേ?
ആ, കിട്ടും. 18 ആ, കിട്ടും.
എന്തായാലും കിട്ടും.
ഓക്കെ.
എന്നാ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ആയല്ലേ? റെഡ് കളറ്.
അടുത്ത വണ്ടി സ്വിഫ്റ്റ് 2016 മോഡൽ ഡീസൽ LDI ഓപ്ഷനിൽ.
16 LDI ആണല്ലേ?
ആ, LDI ഓപ്ഷനിലാണ്. VDIക്ക് വരുന്ന എല്ലാം വരും. രണ്ട് ഡോറ് വിൻഡോ അല്ലാത്തൊക്കെ വരും.
ആ
ആ, സെൻട്രൽ ലോക്ക് കീ ഒക്കെ ചായ്മ സാധാ വരുന്ന വരുന്ന വരും.
വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട്.
ഓക്കെ, ഇത് എത്ര ഓടിക്കണെന്നാല്?
ഇത് 1.17 ഓടി, റീ വണ്ടി കേട്ടോ.
റീ രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ?
രജിസ്ട്രേഷൻ വണ്ടിയാണ്.
നമ്പറേ വണ്ടിയാണല്ലേ?
ആ, നമ്പറായ വണ്ടിയാണ്. ഇത് നമുക്ക് ഏകദേശം ഫുൾ ലോൺ കൊടുക്കാം. അഞ്ചേ മുക്കാൽ, 3.75 ലക്ഷം റുപ്യ കൊടുക്കാം.
3.75 ലക്ഷം ചോദിക്കണ്ടേ സ്വിഫ്റ്റിന്.
ആ, ഫുൾ ലോൺ കൊടുക്കാം.
അത് ഫുൾ ഓൺ ആണല്ലേ? അത് നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
ആ, അത് നല്ല വൃത്തിയുള്ള.
ഇത് ആക്സിഡന്റ് റീപ്ലേസ് എന്തെയുണ്ടോ?
ഇല്ല ഇല്ല, ബോണറ്റ് മാത്രം റീപ്ലേസ് ആണ്.
റീപ്ലേസ്.
ആ, ബോണറ്റ് മാത്രം റീപ്ലേസ് ഉണ്ട്. ബോണറ്റ് ചെറിയ കളർ വ്യത്യാസം ഉണ്ട്. ഇത് നമുക്ക് മാറ്റി അടിച്ചു കൊടുക്കാം കേട്ടോ.
ആ, മാറ്റി അടിച്ച് ക്ലിയർ ആക്കിട്ട് കൊടുക്കുമല്ലോ അല്ലേ?
ക്ലിയർ ആക്കി കൊടുക്കാം. ആ, ക്ലിയർ ആയിട്ട് കൊടുക്കാം.
കേക്ക് കുട്ടപ്പനാക്കി പോളിഷ് ചെയ്ത് കൊടുക്കൂല.
ആ ആ, ക്ലിയർ ആയിട്ട് ആ കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ ഏകദേശം ഫുൾ കിട്ടും.
ഫുൾ ഓൺ തന്നെയാണ്, പൈസ കൊടുക്കണ്ടല്ലോ അല്ലേ?
3.75-ഉം ഫുൾ ലോൺ. ആ, അല്ല അല്ല അല്ല.
പ്രൊഫൈലെ മെയിനായിട്ട് പറഞ്ഞില്ലേ?
അതെ, ചെറിയ ഡീസൽ വണ്ടി, VDI ഉണ്ട്. അല്ല, LDI ഓപ്ഷനിൽ.
LDI ആണല്ലേ?
ആ, LDI ഓപ്ഷനിലാണ്.
ആ അതെ, ആ വിൻഡറിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ,
VDIക്ക് വരുന്ന രണ്ട് ഡോറ് മാത്രം ആ ഫീച്ചേഴ്സ്, രണ്ട് ഡോറ് മാത്രമേ ഇല്ലാത്തുള്ളൂ, ബാക്കിയെല്ലാം വരും. രണ്ട് ഡോറ് പവർ.
എല്ലാം ഉണ്ടല്ലോ അല്ലേ? ഒരു 10-18 എന്തായാലും മൈലേജ് കിട്ടൂലേ?
ആ, 18 അല്ല, 20-ന് മൈലേജ് ഉണ്ട്. ഡീസൽ വണ്ടി.
മൈലേജ് എന്തായാലും കിട്ടൂലേ അല്ലേ?
ആ, 20 മൈലേജ് ഉണ്ട്.
ഓക്കെ, എന്നാ അടുത്ത വണ്ടി അതേമാതിരി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണല്ലോ.
ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് 2018 model VXI ഉണ്ട്.
18 VXI ആണല്ലേ?
VXI ഉണ്ട്.
ആ,
സെക്കൻഡ് ഓണർ, 78,000 കിലോമീറ്റർ.
ഓടിയുണ്ട്.
ആ,
ആ, എന്നാ റീപ്ലേസ് ഉണ്ട് വണ്ടി?
ഇത് റീപ്ലേസ് ഒന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
നല്ല ക്ലീൻ വണ്ടി, എല്ലാം കൊണ്ടും ക്ലീനാണ്.
എല്ലാം കൊണ്ടും ക്ലീൻ ആണ്, ഉഷാറാണ്,
സീറ്റ് കാര്യങ്ങൾ ഒക്കെ എല്ലാം കൊണ്ടും ഒക്കെ.
ഒക്കെ അടിപൊളി ഉണ്ടല്ലേ?
പൊട്ട് തട്ടൊന്നുമില്ല.
എടുക്കുന്നവർക്ക് ഒരു പണി എടുക്കണ്ടല്ലേ?
ഒന്നും ചെയ്യണ്ട, എണ്ണടിച്ച് ഓടിയാൽ മതി.
എണ്ണ അടിച്ച് ഓടിയാ മതില്ലേ? ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നല്ലേ?
ഇത് നമ്മൾ 5.40, 5,40,000 റുപ്യ.
5,40,000 സ്വിഫ്റ്റിന് ചോദിക്കുന്നുണ്ട്.
ആ, 50 റുപ്യ ഡൗൺ പേയ്മെന്റിലാണ് കൊടുക്കാം നമുക്ക്.
50,000 മുടക്കിൽ എല്ലാ സ്വിഫ്റ്റും കൊടുക്കാൻ നമുക്കില്ലേ?
50,000 മുടക്കി നമുക്ക് കൊടുക്കാം. ആ ആ ആ, അതെ, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആൾക്കാർ വന്ന മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും. ആ ഓക്കെ, ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു 20 കിലോമീറ്റർ വരാം. ആ ആ, അതെ അതെ.
മൈലേജ് എന്തായാലും കിട്ടും, നേരെ പറഞ്ഞു ചെയ്യാം. അടുത്ത വണ്ടി അല്ല അടിപൊളി വാഗണർ അല്ലേ? ഗ്രേ കളർ അല്ലേ?
ആ,
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2012 മോഡൽ VXI ഉണ്ട്.
12 മോഡൽ VXI WagonR ആണല്ലേ?
VXI ഉണ്ട്. ആ ആ
ആ, അത് ഗ്രേ അല്ലേ ബ്ലൂ അല്ല, അങ്ങനത്തെ കളർ അല്ലേ?
അങ്ങനെ ഒരു ഗ്രേന്റെ ഏകദേശം ഗ്രേ കളർ തന്നെ വരുന്നത്.
ഒരു വെറൈറ്റി കളറാണല്ലേ? ആ ഓക്കെ, എന്നാ ഇത് ഓപ്ഷൻ ആയിരുന്നേ?
ഓപ്ഷൻ VXI.
VXI ആണല്ലേ?
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1.40, തേർഡ് ഓണറാണ്.
ഒന്നേ പൊടിക്കുണ്ട്, മൂന്നാമത്തെ ഓണർഷിപ്പിലെ നിലയിലുള്ളൂ അല്ലേ?
ആ ആ, അതെ അതെ. നമുക്കൊരു 2.5 റുപ്യ കൊടുക്കാം ഫൈനൽ വണ്ടി.
2.5 ലക്ഷം രൂപ കൊടുക്കാം.
ആ, കൊടുക്കാം. ഒരു ഡോർ റീപ്ലേസ് ഉണ്ട്. ഈ ഒരു ഡോറ്.
ആ, ഡ്രൈവർ സൈഡിന്റെ സൈഡത്തല്ലേ?
അല്ല, അതാ ഈ ഡോറ്, ഈ ഡോർ.
ആ, ക്വാർട്ടർ ഡ്രൈവർ അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ.
വേറെ ആ ഇല്ല ഇല്ല, ഒറ്റ ഡോറ്, ഗ്ലാസ് ഒന്നുമില്ല, ഡോറ് മാത്രം.
റീപ്ലേസിന്റെ വേറെ മേജർ കാര്യങ്ങളോ ഒരു പരിപാടി മാറിയില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ. ഇത് എത്ര ഓടിയെന്ന് പറയാൻ പറ്റുമോ?
1.40 ഓടിയത്.
വേറെ മേജറൊന്നും ഇല്ലല്ലോ?
ഇല്ലല്ല, ഒന്നുമില്ല, മേജർ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നും ഇല്ലല്ലോ അല്ലേ? എന്നാ ലോൺ എത്ര കയറുന്നല്ലേ ഇതുമാ?
ഇതേമാതിരി 2 2.10 ഒക്കെ ലോൺ കയറും.
മാക്സിമം കയറും.
ആ, മാക്സിമം.
ഒരു 10-40 റുപ്യക്ക് ഇറങ്ങുമോ അല്ലേ?
അതെ അതെ അതെ. ആ ആ, അതെ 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 അതെ.
പ്രൊഫൈൽ അങ്ങനെ മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഒരു 10-18 മൈലേജ് കിട്ടുമോ?
ആ, 18 മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജും കിട്ടും.
ആ, മൈലേജ് കിട്ടും.
ഓക്കെ.
VXI ഉണ്ടല്ലേ?
VXI. Okay. അടുത്ത വണ്ടി ഒരു XUവിലെ KUV 100 അല്ലേ?
KUV 100 K6.
K6 ആണ് ഓപ്ഷൻ വരുന്നത്.
ആ, ഓപ്ഷൻ വരുന്നത്.
ആ, എത്ര മോഡൽ വരുന്നാല്?
ഇത് 2017 മോഡല് ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടി 73 74 നമ്പറും ഉണ്ടല്ലേ?
ആ ആ, ഫാൻസി നമ്പറാണ്.
ആ, എത്ര ഓടിക്കണെന്നാല്?
ഇത് ഏകദേശം 1.10 ഓടിക്കണ.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ, നല്ല മൈലേജ് കിട്ടും. 20 കിലോമീറ്റർ മുകളിൽ മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ട്.
ആ, മൈലേജും കിട്ടും. നല്ല അടിപൊളി. ആ, സീറ്റ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്.
പെരും മൈലേജ് ഉള്ള വണ്ടിയിലെ. ആ, എല്ലാം കൊണ്ടും ഉഷാറാണ്.
ആ, ആയിട്ട് ഓടിക്കുക.
ആയിട്ടിരുന്ന് ഓടിക്ക ഒരു XUവിലെ. ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ 2.95-ന് കൊടുക്കാം ഫൈനൽ.
2,95,000 റുപ്യക്ക് KUV 100 കൊടുക്കാം.
95,000 റുപ്യ. ആ, ഏകദേശം ഫുൾ ലോണും കിട്ടും. 3 റുപ്യ വരെ ലോണും കിട്ടും.
മാക്സിമം ഫുൾ ഓണാണ്.
ആ, ഫുൾ ലോണും കൊടുക്കും.
നല്ല പ്രൊഫൈലാണ്, നല്ല ഉഷാറാണ്.
ആ, അതെ അതെ.
ഈ പ്രൊഫൈലില് ഫുൾ ഓൺ കൊടുക്കാമല്ലേ?
ആ, മറ്റേ തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല.
KUV 100 full on.
ക്ലീൻ വണ്ടി കേട്ടോ. എല്ലാ ഭാഗവും ഓക്കെയാണ്.
റീപ്ലേസ് ഇല്ല, ഒന്നുമില്ലല്ലോ അല്ലേ?
ആ, റീപ്ലേസും ഇല്ല, ഒന്നുമില്ല. ഹൈബ്രിഡ് വണ്ടിക്ക് സാധാരണ തുരുമ്പൊക്കെ ഉണ്ടാവും.
ഇതാ പ്രശ്നങ്ങളൊന്നുമില്ല.
പക്ഷെ തുരുമ്പും കാര്യങ്ങളൊന്നും കൂടുതലൊന്നുമില്ല.
ഡീസലാ മാത്രം മൈലേജ് ഉണ്ട്?
ഡീസലാകുമ്പോൾ എന്തായാലും 20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും. ആ, മൈലേജ് നല്ല ഉള്ള വണ്ടിയാണ്.
മൈലേജ് ഉള്ള വണ്ടിയാണല്ലേ? ആ, അതാണ്. എന്നാ അടുത്ത വണ്ടി ഗോ പ്ലസ് ആണത്.
ഗോ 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 പ്ലസ് അല്ല, ഗോ.
ഗോ ആണല്ലേ?
ആ, ചെറിയ പൈസക്ക് ഒരു സ്വിഫ്റ്റിന്റെ ഒക്കെ ഒരു ഇത് വരുന്ന വണ്ടിയാ.
ഡാറ്റ്സൺ ഗോ ആണല്ലേ? ആ,
സ്വിഫ്റ്റിന്റെ ആ ഒരു ടൈപ്പിൽ വരുന്ന ഗോ.
അങ്ങനത്തെ ഒരു ഗോ ആണല്ലേ?
ആ ആ അതെ, 2014 വണ്ടിയാണ്.
ആ, ചെറിയ വില കൊടുക്കാം എന്തായാലും. ആ,
98,000 kilometre, third ownership.
നിലവിലുള്ളത്.
ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ഇല്ലല്ലേ?
ഒരു പരിപാടിയില്ല.
ആ, എല്ലാം കൊണ്ടും വൃത്തിയുള്ള വണ്ടി എന്ന് പറഞ്ഞു കൊടുക്കാം.
വൃത്തിയുള്ള വണ്ടി, നല്ല വണ്ടി. ടച്ചപ്പ് കാര്യങ്ങളൊന്നും കൂടുതൽ കയറിയിട്ടില്ല.
കേറാത്ത വണ്ടി അല്ലേ?
കയറാത്ത വണ്ടി.
ആ, മുമ്പിൽ മൂന്നാൾക്ക് പോകാലോ അല്ലേ?
മുമ്പിൽ മൂന്നാക്കെന്ന് പറഞ്ഞാൽ രണ്ടാക്കാണ്, 5 സീറ്റ് വണ്ടിയാണ്.
ആ, അതെ. സീറ്റ് കാര്യങ്ങൾ കുറച്ച് നീളമുള്ള സീറ്റാണല്ലേ?
ആ. അത്യാവശ്യം സ്പേസ് ഉണ്ട് ഉള്ളിൽ. നല്ലൊരു സ്വിഫ്റ്റിന്റെ ഒരു യൂസിങ്ങിന് പറ്റും.
പറ്റിയ വണ്ടി അല്ലേ?
റേറ്റ് സ്വിഫ്റ്റിന്റെ റേറ്റ് ഇല്ല, ചെറിയ പൈസക്ക് നമുക്ക് കൊടുക്കാം.
സ്വിഫ്റ്റിലേറെ വില കുറച്ച് കൊടുക്കും ചെയ്യാം.
ആ, സ്വിഫ്റ്റിന്റെ 2014 സ്വിഫ്റ്റ് ഒക്കെ എന്തായാലും ഒരു 3 റുപ്യ റേഞ്ചിൽ വരേണ്ടത്. അത് നമുക്ക് 2 റുപ്യേന് താഴെ കൊടുക്കാം.
ആ,
ഒരു 1.80 ആ റേഞ്ചിലൊക്കെ കൊടുക്കാം.
1,80,000 റുപ്യക്ക് നല്ല അടിപൊളി ഡാറ്റ്സന്റെ ഗോ കൊടുക്കാല്ലേ?
ആ, നമുക്ക് കൊടുക്കാം. അതെ, ഒരു 1.5 1.60-ഒക്കെ ലോൺ കൊടുക്കാം.
അതും പെട്രോൾ വണ്ടി. ഒന്നര ലോൺ കയറും.
ആ, 1.5 1.60-ഒക്കെ ലോൺ കൊടുക്കാം.
ആ, എന്തായാലും ഒരു 10-16 റുപ്യ അല്ലെ 20,000 മുടക്കിലുള്ള അടിപൊളി ഡാറ്റ്സന്റെ ഗോ കൊടുക്കാം പെട്രോൾ വണ്ടി.
ആ, അത്രേ ഉള്ളൂ. ആ ആ, അതെ. ഇനി എന്തായാലും ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കും നമ്മൾ. ആ ആ, റേറ്റിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ.
ആളുകളെ പിന്നെയും കുറച്ച് കൊടുക്കും. ചിലപ്പോ ഫുൾ ഓണേ കയറാം, അല്ല ചിലപ്പോ ഫുൾ ഓണേ കയറും, അല്ലെങ്കിൽ 10-10,000 മുടക്കിലിറക്കും ചെയ്യാലല്ലേ?
ആ ആ ആ, അതെ അതെ. എന്തായാലും ആ ആ ആ, അതെ അതെ, ചെയ്യാം.
അടുത്ത വണ്ടി സെന്നസിലല്ലേ?
ആ, സെന്നസിനോ.
ചെറിയ കായിന്റെ വണ്ടി.
അതെ, VXI വണ്ടിയാണ്. 4 ഡോർ പവർ വിൻഡോ വരും. നല്ല ക്ലീൻ വണ്ടി.
എത്ര മോഡലുണ്ട്?
2010 വണ്ടിയാണ്. ആ ആ, ഇത് പുതിയ പേപ്പർ എടുത്തിട്ട് കൊടുക്കാം നമുക്ക്.
ആ, 10 മോഡൽ VXI ആണല്ലേ? 5 വർഷം പേപ്പർ എടുത്ത് കൊടുക്കും.
ആ, 5 വർഷം പേപ്പർ എടുത്തിട്ട് കൊടുക്കാം.
എത്ര ഓടിക്കണത്?
ഇത് ഓടിക്കണോ 1 ലക്ഷം കിലോമീറ്റർ ഓടിക്കണോ?
എന്തായാലും ഓടി ഉണ്ടാവും.
ആ, ഓണർഷിപ്പ് സെക്കൻഡാണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഇപ്പോൾ നമ്മളെ പേരിലോട്ട് മാറിയാണ് ഇപ്പോൾ.
നിങ്ങളെ പേർക്ക് മാറി, അങ്ങനെ സെക്കൻഡ് ആയതില്ലേ?
ആ, അപ്പോൾ മാറിയാണ്. അങ്ങനെ സെക്കൻഡ് ആണ്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് പറഞ്ഞാൽ അതിൻ്റെ ഡിക്കി മാറിയിട്ടുണ്ട്.
ഡിക്ക് മാറിക്കണോ?
ആ, വേറെ മേജറായിട്ടൊന്നുമില്ല.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
അത് ചെറിയ പൈസക്ക് ഫുൾ ഇത് എന്താ വെച്ചാൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ, ചെറിയ
ലോണിലല്ല, ചെറിയ പൈസക്ക് ഫുൾ പേപ്പറിൽ നമുക്ക് കൊടുക്കാം.
ഫാമിലി കെട്ടി വണ്ടില്ലേ?
1.25 റുപ്യക്കാണ് കൊടുക്കുക. ഫുൾ പേപ്പർ എടുത്ത് ഇപ്പോൾ ടാക്സും റിന്യൂവലൊക്കെ എടുത്താണ് കൊടുക്കുക.
1.25 ലക്ഷം രൂപ ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കോ?
അത് മാക്സിമം എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ, മുട്ടിച്ച പറഞ്ഞിട്ടില്ലേ?
ആ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ലോൺ കയറുമ്പോ വണ്ടിമോ
ലോണ് ചെറുതായിട്ടൊക്കെ പാർട്ടിക്ക് അനുസരിച്ചൊക്കെ
മാക്സിമം വരാൻ നോക്കി ചെയ്ത് നോക്കാലോ അല്ലേ?
നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ഒരു 10 18 മൈലേജ് കിട്ടുമോ?
അത് കിട്ടും.
18 എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ, കെ സീരീസ് എഞ്ചിനല്ലേ വരുന്നത്?
ആ, മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
പഴയ മോഡലല്ല, പുതിയ മോഡൽ ഉണ്ട് കേട്ടോ. ആ, പഴയ ടോയ് ടൈപ്പ് അല്ല അത്. കെ സീരീസ് എഞ്ചിൻ പുതിയ മോഡൽ വണ്ടി.
ആ, ന്യൂ ഷേപ്പ് ആണ്, മൈലേജ് ഉള്ള വണ്ടി.
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി അൾട്ടോ 800 അല്ലേ?
അൾട്ടോ 800 ചെറിയൊരു സാധാരണക്കാരൻ്റെ വണ്ടി ഫുൾ ലോണിലാണ് കൊടുക്കാം നമുക്ക്. 2018 വണ്ടി.
18 മോഡൽ അൾട്ടോ ഫുൾ ആണ്.
18 മോഡൽ ഫുൾ ലോൺ എന്ന് പറഞ്ഞാൽ ചെറിയ തട്ടുണ്ട്, അലവില് കാര്യങ്ങള് സീറ്റ് ഒക്കെ നല്ല ചെയ്ത വണ്ടി കേട്ടോ.
അടിപൊളിയൊക്കെ ചെയ്ത വണ്ടി അല്ലേ?
മൊത്തത്തിൽ സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ നല്ല സൂപ്പർ സീറ്റാണ്.
ആ, എല്ലാം കൂടെ ഉഷാർ പറഞ്ഞു കൊടുക്കാമല്ലേ?
ആ, എല്ലാം കൊണ്ട് ഉഷാറ് പറഞ്ഞു കൊടുക്കാം. ചെറുതായിട്ടൊന്ന് തട്ടിക്കണു. 2.5 ലക്ഷം റുപ്യൊക്കെ നമുക്ക് കൊടുക്കാം.
2.5 ലക്ഷം റുപ്യ. എത്ര മോഡൽ? 18ഓ?
18 മോഡല് LXI ഉണ്ട്.
LXI കൊടുക്കാമല്ലേ നിലവിലുള്ളല്ലേ?
ആ, സെക്കൻഡ് ഓണറാണ്. അതെ അതെ അതെ.
അലവിലൊക്കെ ചെയ്തു അല്ലേ?
അലവിലൊക്കെ ചെയ്തു.
ഇത് റീപ്ലേസ് എന്താ ഉള്ളത്?
റിക്വസ്റ്റ് ഫ്രണ്ട് ചെറുതായിട്ട് തട്ടിയിട്ടുണ്ട്.
തട്ടിയോണല്ലേ?
ആ ആ, അതെ അതെ.
അത് മെയിനായിട്ട് പറഞ്ഞിട്ടില്ലേ?
അത് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുള്ളൂ. ആ, ലോണ് ഫുൾ ലോൺ കൊടുക്കാം.
ലോണ് ഫുൾ ലോൺ ആണ്. ഓല് വന്ന് ചെക്ക് ചെയ്ത് തോട്ടല്ലേ? അത് നമ്മൾ പറഞ്ഞിട്ടില്ലേ?
ആ, അതെ അതെ അതെ. ആ, അതെ അതെ.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി വീണ്ടും അൾട്ടോണൂറാണല്ലേ?
അൾട്ടോണൂർ VX LXI 2013, 76,000 kilometre, second owner.
നിലവിൽ ഓടിക്കുന്നുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ, സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
ആ, ഇതിപ്പോ റീപ്ലേസ് ഉള്ളവര് ഒരു പരിപാടി ചെല്ലല്ലേ?
ഇതിപ്പോ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ക്ലീൻ വണ്ടി. ആ, ഇല്ല ഇല്ല, ഒരു അതുകൊണ്ട് നാല് പുതിയ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫുൾക്കട്ട് ടയർ കാര്യങ്ങൾ അതും ഉണ്ട്. എല്ലാം ഉള്ള വണ്ടില്ലേ?
നല്ല വണ്ടിയാണ്.
ആ,
ഇതൊന്ന് പോലീസും ചെയ്ത് സർവീസൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഉഷാറാക്കി കൊടുക്കാല്ലേ?
ആ, ഉഷാറാക്കി കൊടുക്കാം. ഉഷാറാക്കാനൊന്നുമില്ല, വണ്ടിയൊന്നും ചെയ്യാനൊന്നുമില്ല.
ഒന്ന് കേൾക്കാൻ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ, ഒന്ന് കേൾക്കാൻ മാത്രമല്ല, ഒക്കെ ഒന്ന് ക്ലിയർ ആക്കി എവിടെ വരുന്ന വെച്ചാൽ പാർട്ടിക്ക് ഇവിടെ ഡെലിവറി കൊടുക്കാം.
ആ, അങ്ങനെ കൊടുക്കാം.
ആ ആ, 1.75 റുപ്യ കൊടുക്കാം.
ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കൂലേ?
ഒരു 1.60ഒക്കെ ഫിനാൻസ് കൊടുക്കാം. ആ
1,75,000 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ആ ആ, 1.60 വരെ ഫിനാൻസും കൊടുക്കാം നമുക്ക്.
അതിൽ 1.60 വരെ ലോൺ കയറ്റി കൊടുക്കും. ആ, വെറും 15,000 മുടക്കിൽ നമുക്ക് അൾട്ടോണൂർ ഇറക്കാം അല്ലേ?
ആ, അതെ അതെ അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ഇല്ല ഇല്ല, പണിയും കാര്യങ്ങളൊന്നും.
പെട്രോൾ എന്തായാലും 10 18 മൈലേജ് കിട്ടൂലേ?
18 17 കിട്ടും. 20 22ഒക്കെ പറയണം, എന്നാലും 18 എന്തായാലും മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും. ഓക്കെ. എന്നാ അടുത്ത വണ്ടി റിറ്റ്സ് അല്ലേ?
അടുത്താണ് റിറ്റ്സ് ZXI ഉണ്ട് കേട്ടോ, ഫുൾ ഓപ്ഷൻ ഉണ്ട്.
പെട്രോൾ ഫുൾ ഓപ്ഷൻ അല്ലേ?
പെട്രോൾ 70,000 കിലോമീറ്റർ ഓട്ടുള്ള സെക്കൻഡ് ഓണർ ഉണ്ട്.
ആ, എത്ര മോഡലാണ്?
2011 ഉണ്ട്.
11 മോഡലാണ് അല്ലേ?
ZXI ആണ്, ക്ലീൻ വണ്ടി കേട്ടോ, ഒന്നും ചെയ്യാനല്ല, നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്.
ക്ലീൻ പീസ് വണ്ടി അല്ലേ? ആ
സർവീസൊക്കെ കമ്പനി ഉള്ളതാണ്.
ആ,
ആ, 76,000 76,000 ക്ലീൻ ഉണ്ട്. അതേമാതിരി സീറ്റ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
ഓടിക്കണ്ടല്ലേ? കമ്പനി സ്ഥലമൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ, ഇഷ്ടമൊക്കെ ഉള്ള വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി, എല്ലാം വരുന്നുണ്ട്.
ഓ, എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടി അല്ലേ?
എല്ലാം അത്യാവശ്യം നല്ല വണ്ടി.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണല്ലേ?
ഇത് നമ്മൾ ഫൈനൽ 2.5 റുപ്യ കൊടുക്കുന്നുണ്ട്. 2.5 ലക്ഷം രൂപ.
2.5 ലക്ഷം റുപ്യക്ക് 11 മോളിൽ ZXI കൊടുക്കാലോ അല്ലേ?
ZXI ഉണ്ട്.
ആ, ലോൺ കയറും പറ്റുമ്പോ ലോൺ കയറും.
ഏകദേശം 2 റുപ്യ വരെ ലോൺ കിട്ടും. ആ, 2 റുപ്യ വരെ ലോൺ കൊടുക്കും.
50,000 മുടക്കിൽ വണ്ടി ഇറക്കാലോ അല്ലേ?
ആ, മുടക്കിൽ നമുക്ക് വണ്ടി എടുക്കാം.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു 16 17 ആ റേഞ്ചിലൊക്കെ. ആ ആ കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും. ഇതിമ്പോ എന്തായാലും അഞ്ചെല്ലാം കിട്ടും, ചില മൂന്നെല്ലാം കിട്ടുള്ളൂ.
ആ, ഒരു മൂന്നെല്ലാം നാലെല്ലാം മാക്സിമം നോക്കാം.
ആ ലെവലിലൊക്കെ
പിന്നെ പാർട്ടിക്കനുസരിച്ച് അടുത്തൊക്കെ ആണെങ്കിൽ നമുക്ക് അഞ്ചെല്ലാം ആ ശരി, നാലെല്ലാം വരെയൊക്കെ ചെയ്യാം.
ചെയ്ത് കൊടുക്കാലോ അല്ലേ? കിട്ടുമല്ലോ അല്ലേ?
ആ, എന്നാലും ചെറിയ പൈസ വരുള്ളൂ. എന്തായാലും 5 റുപ്യ 6 റുപ്യ റേഞ്ചിലൊക്കെ വാടക വരുള്ളൂ.
അവിടെ വരുള്ളൂ അല്ലേ?
ആ, വരുള്ളൂ.
അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണ് കിടക്കണ്ടല്ലേ? വെള്ള കളറ്.
വെള്ള കളർ 2019 കിലോമീറ്റർ കുറഞ്ഞ വണ്ടി, ചെറിയ ഓട്ടോ ഓടിയ വണ്ടി, ലോ കിലോമീറ്റർ വണ്ടി 2019 ഉണ്ട്.
ലോ കിലോമീറ്റർ ഓടിയ സ്വിഫ്റ്റ് ആണ് കിടക്കുന്നുണ്ട്. 19 മോഡലുണ്ട്.
സിംഗിൾ ഓണർ വണ്ടിയാണ്. 21,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ വണ്ടിയുള്ളൂ.
ആ, VXI ഉണ്ട്.
എത്ര മോഡലാണ്?
2019 മോഡലുണ്ട്.
19 മോഡലല്ലേ?
ആ, സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള VXI ഉണ്ട്.
VXI ആണല്ലേ? ആ, എന്നാ റീപ്ലേസ് എന്നാലേ
റീപ്ലേസ് ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വേണ്ടി.
ആ, ഒരു പരിപാടിയില്ല. ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റിയ വണ്ടി.
കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
കമ്പനി സീറ്റ് കാര്യങ്ങൾ ഫിറ്റിങ്സും കാര്യങ്ങളൊന്നും കൂടുതൽ കാര്യമില്ല. പക്ഷേ കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസാണ്.
ഒക്കെ ഉള്ള വണ്ടിയില്ലേ?
ഒക്കെ ഉള്ള വണ്ടി. ആ, ശരിയൊക്കെ ഉള്ള വണ്ടി.
കമ്പനി സർവീസ് ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടിയില്ലേ? ആ
ഇതിനെ റീപ്ലേസ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലെ പോയി ബമ്പർ, അതേപോലെ ഈ ഫ്രണ്ടർ പീസ്, വേറെ ഒന്നുമില്ല.
ആ അതാ
വേറെ ബോണറ്റോ അപ്രോണോ അങ്ങനെ ഉള്ള ഒരു കേസുമില്ല.
ഒന്നും റീപ്ലേസ് ചെയ്യല്ലേ?
ഒന്നും റീപ്ലേസ് ഇല്ല. ക്ലീൻ വണ്ടി.
അത് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ?
ആ, ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 5,90,000 റുപ്യ വെച്ചു. 5.90 ചോദിക്കുന്ന.
5,90,000 ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കുവോ?
ആ, എന്തായാലും കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ലോണൊരു 5 5.25 ലോൺ കയറും. ആ, 5.25.
5.25 ലക്ഷം വരെ മാക്സിമം ലോൺ കയറും.
ആ, ലോണും കയറും.
ധൈര്യമായിട്ടും പറഞ്ഞു കൊടുക്കാറല്ലേ?
ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഇത് ആ 10-18 മൈലേജും കിട്ടും.
ആ, ലോ കിലോമീറ്റർ വണ്ടി. ആ, 18 കിലോമീറ്റർ മൈലേജും കിട്ടും എന്തായാലും.
ആ ഓക്കെ. എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി ഓഡി ഓട്ടോമാറ്റിക് ആണല്ലേ?
Audi A4 automatic full option വണ്ടി, സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
Audi A4 automatic. എല്ലാം വരുന്ന വണ്ടിയാണ്.
എല്ലാം വരുന്ന വണ്ടി. കിലോമീറ്റർ ആകെ 85,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. Second owner. ആ, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
ഫസ്റ്റ് അവിടെ സെക്കൻഡ് ഓണർ.
അങ്ങനെയാണല്ലേ?
അങ്ങനെ നമ്പറായ വണ്ടിയാണ്.
നമ്പറായ വണ്ടിയാണല്ലേ?
നല്ല ക്ലീൻ വണ്ടി.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ?
ടയർ കാര്യങ്ങളൊക്കെ ഏകദേശം അത്യാവശ്യമുണ്ട്.
ആ,
ആ, എല്ലാ ഭാഗമൊക്കെ സീറ്റ് കാര്യങ്ങൾ ഒന്നും എല്ലാ വർക്കിംഗ് ആട്ടോ. എല്ലാ വർക്കിംഗ്, എല്ലാം വർക്കിംഗ് കാര്യങ്ങളാണ്.
എല്ലാം വർക്കിംഗ് അടിപൊളി വണ്ടിയല്ലേ? ഓക്കെ.
ചെറിയൊരു പൈസ ഒക്കെ നമുക്ക് കൊടുക്കാം. ഒരു 6-6.5 ലക്ഷം റുപ്യ കൊടുക്കാം.
6-6 ലക്ഷം റുപ്യക്ക് നമുക്ക് ഓഡി A4 കൊടുക്കാം.
ആ ആ അതെ അതെ, Diesel automatic.
അതും ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്കൊരു 6 റുപ്യ ചോദിക്കാം, എന്തായാലും കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
ഫുൾ പേപ്പർ ഇപ്പൊ ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞ വണ്ടി കേട്ടോ. 5 കൊല്ലത്തിന് എല്ലാം കഴിഞ്ഞ വണ്ടി ഇപ്പൊ.
എല്ലാം കഴിഞ്ഞ ആ
ആ, ടാക്സ് അടച്ച റിന്യൂവലൊക്കെ എടുത്ത് എല്ലാം കഴിഞ്ഞ വണ്ടി.
കഴിഞ്ഞ വണ്ടി 6.5 ലക്ഷം റുപ്യക്ക് നല്ല കിടുക്കാച്ച് ഓഡി A4 ആണ് കൊടുക്കുക.
ആ, എല്ലാം കഴിഞ്ഞ ചോദിച്ചിട്ടുണ്ട് എന്തായാലും. ആ, ഡീസൽ 17 കിലോമീറ്റർ മൈലേജ് കിട്ടും ഡീസൽ.
ഡീസലിന് മൈലേജുള്ള വണ്ടി. മൈലേജ് ഉണ്ടോ? ഓട്ടോമാറ്റിക് കിട്ടുണ്ടോ?
ആ ആ ആ ഓട്ടോമാറ്റിക്.
ആ ഗ്യാരണ്ടി ആണ്.
ആ, നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടിയാണ്, അതുകൊണ്ടാണ് ആ മൈലേജ് കിട്ടുമെന്ന് പറഞ്ഞത്.
നിങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടിയാണ്, അതുകൊണ്ട് നമ്മളാണ് പറഞ്ഞത്.
ഓക്കെ. ഇതുകൊണ്ടല്ല അടിപൊളി എർട്ടിക്കല ഒരു വെറൈറ്റി കളറില്.
അതെ അതെ.
ആ, എങ്ങനെ മോഡൽ?
2014 മോഡൽ പെട്രോൾ VXI ഉണ്ട്.
14 മോഡല് പെട്രോൾ വണ്ടിയാണല്ലേ?
പെട്രോൾ 13 മോഡൽ 14 രജിസ്റ്ററാണ്. പെട്രോൾ വണ്ടി.
രജിസ്ട്രേഷൻ ഉണ്ടല്ലേ? പെട്രോൾ വണ്ടിയാണ്, ZXI ആണല്ലേ?
ആ ഒരു ZXI വണ്ടി.
650 അല്ലേ?
ആ, സെക്കൻഡ് ഓണർ.
ആ, എത്ര ഓടിക്കണെന്നാല്?
1,40,000 ഓടിക്കണം.
ഓടിക്കണോ?
ആ.
Second ownership.
ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്.
ഒരു പരിപാടി ഇല്ലല്ലേ?
ആ ആ.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ആ, അതെ അതെ അതെ.
കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയല്ലേ?
അതെ.
കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാ?
ആ, അതെ, കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഒക്കെ ഉള്ള അടിപൊളി ZXI petrol വണ്ടിയില്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടി.
ZXI petrol ഉണ്ട്, സെക്കൻഡ് ഓണർ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ 4 റുപ്യ കൊടുക്കാം.
4 ലക്ഷം റുപ്യ.
ആ, അതെ.
4 ലക്ഷം റുപ്യക്ക് 13 മോളിൽ 14 രജിസ്ട്രേഷൻ വണ്ടികൾ കൊടുക്കാറല്ലേ?
ZXI കേട്ടോ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ZXIല് full option petrol full option വണ്ടി. അത് നമ്പർ നോക്കുകയാണ് 600 ആണ്.
ആ,
KL 59 J 600 ആണല്ലേ?
600 KL 59 600 Fancy number.
Fancy number ZXI Ertiga.
അതെ അതെ.
ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഏകദേശം ഒരു 3.5 3.75-ഒക്കെ ലോൺ കയറും.
മാക്സിമം ആണോ?
ആ, മാക്സിമം ലോൺ കൊടുക്കും.
25,000 റുപ്യക്കുള്ള അടിപൊളി കൊടുക്കാല്ലേ?
ചെറിയ പൈസക്ക് 7 സീറ്റ് വണ്ടി. നല്ല മൈലേജും.
ചെറിയ കായ്ക്ക് 25,000 റുപ്യക്ക് എർട്ടിഗ കൊടുക്കാം.
ആ, അതെ അതെ അതെ.
ഏഴാക്ക് പോയാൽ കമ്പനി ഹിസ്റ്ററി ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ആ, അതെ അതെ.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു 15 16 ആയിട്ടുണ്ടല്ലോ.
ആ ലെവലില് മൈലേജ് കിട്ടും.
ആ, 15. ആ ആ, അതെ.
ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാറല്ലേ? ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഇറങ്ങാം ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് കാണാം. അടുത്തുള്ള അടിപൊളി വീഡിയോ വിടുങ്ങണം.